വീഡിയോ കണ്ടല്ലോ, കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കുറേ ദിവസമായി ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നു. കുറേ തിരക്കുകളായതുകൊണ്ടാണ് പുതിയ വീഡിയോകളായിട്ട് എത്താതിരുന്നത്. മാത്രമല്ല, കേരളത്തിൽ കാര്യമായിട്ടുള്ള കാലാവസ്ഥ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെയാണ്. ഏതായാലും പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മളെല്ലാവരും. അതിനു മുമ്പ് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു weatherman kerala. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ മുപ്പതിന് ഒരു പുതിയ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നു. ഈ വർഷത്തെ, അതായത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും അവസാനത്തെ ന്യൂനമർദ്ദമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ തെക്ക് കിഴക്കൻ അറബിക്കടലിലാണ്. അതിൻ്റെ ഭാഗമായുള്ള മേഘങ്ങളുടെ ഒരു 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 വലിയ ഒരു കൂട്ടം തന്നെ നമുക്ക് ഉപഗ്രഹ ചിത്രത്തിൽ കാണാൻ. സ്ക്രീനിൽ കാണുന്നത് അങ്ങനെയാണ്. മാലദ്വീപ് മുതൽ ലക്ഷദ്വീപ് വരെയുള്ള ഭാഗങ്ങൾ, മറ്റുള്ള തെക്ക് പടിഞ്ഞാറൻ തെക്ക് കിഴക്കൻ അറബിക്കടലിൻ്റെ മേഖലകൾ മുതൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന രീതിയിലുള്ള വലിയ തോതിലുള്ള മേഘക്കൂട്ടങ്ങളാണ്. ഇവ കരകയറിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആശിക്കുന്നുണ്ടാവും. കാരണം കേരളത്തിൽ അത്രയും ചൂടാണ് ഇപ്പോൾ പകൽ ദിവസങ്ങളിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കരകയറാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്ന് ആണ് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. കാരണം ന്യൂനമർദ്ദങ്ങൾ മൂലം ഈ മേഖലയിലേക്ക് മേഘങ്ങളെല്ലാം രൂപീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രീകരിക്കപ്പെടുന്നു. ഈ രൂപപ്പെട്ട മേഘങ്ങളൊക്കെ കേന്ദ്രീകരിക്കപ്പെടുന്നു. മാത്രമല്ല, വിൻഡ് പാറ്റേൺ കേരളത്തിൽ മഴയ്ക്ക് ഇപ്പോൾ അനുകൂലമല്ല. എന്നിരുന്നാലും ഇന്ന് രാത്രി പത്ത് മണിക്ക് ശേഷം ചില ഭാഗങ്ങളിൽ ചെറിയ ചാറ്റൽ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അത് ഏതെല്ലാം പ്രദേശങ്ങളിലാണെന്നുള്ളത് മെറ്റ്ബീറ്റ് ന്യൂസ് ഡോട്ട് കോമിൻ്റെ വെബ്സൈറ്റിൽ ഇന്ന് രാവിലെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് കാണും. അതുകൊണ്ട് അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ മേഘങ്ങൾ അടുത്ത ദിവസം, അതായത് പുതുവർഷ ദിനത്തിൽ, പുതുവത്സര ദിനത്തിൽ നാളെ യോടുകൂടെ തന്നെ മിക്കവാറും ഇത് ഒരു വെൽ മാർക്ക്ഡ് ലോ പ്രഷറായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കുറെ കൂടി മേഘങ്ങൾ കേന്ദ്രീകരിക്കപ്പെടും. എന്നിരുന്നാലും നമുക്കൊരു മഴ സാധ്യതയില്ല. മാത്രമല്ല, ഇത് കുറച്ചുകൂടി ലക്ഷദ്വീപിൻ്റെ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരു ചെറിയ മഴ സാധ്യത, രണ്ട് ദിവസത്തെ രണ്ട് ഒന്നോ രണ്ടോ മഴയ്ക്കുള്ള സാധ്യത നമുക്കുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മിക്കവാറും ഇത് നമ്മുടെ തീരത്ത് നിന്ന് അകന്നു പോകാൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല, കേരളത്തിൽ രാത്രി തണുപ്പ് വളരെ കുറവാണ്. ഡിസംബർ തീർന്നിരിക്കുന്നു, എന്നിട്ടും നമുക്ക് ഒരല്പം പോലും തണുപ്പ് ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ കൂടുതൽ തണുപ്പ് ലഭിച്ചിരുന്നു ഈ വർഷത്തെ അപേക്ഷിച്ച്. അതുപോലെ പകൽ താപനിലയും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒന്നര കിലോമീറ്റർ ഉയരത്തിലുള്ള കാറ്റിൻ്റെ പാറ്റേൺ ആണ് സമുദ്രനിരപ്പിൽ നിന്ന് നിങ്ങൾക്കിതിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നു. ആ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത് വ്യക്തമായി കാണാൻ കഴിയും. ന്യൂനമർദ്ദത്തിലേക്ക് ബംഗാൾ ഉൾക്കടലിൽ നിന്നുള്ള കാറ്റിനെ ആകർഷിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ മാലദ്വീപിൻ്റെ തെക്കേ ഭാഗത്ത്, അതായത് ഭൂമധ്യരേഖയുടെ തൊട്ട് അപ്പുറത്തായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി അവിടെ കാണുന്നുണ്ട്. അതിൻ്റെ ലേക്കുള്ള കാറ്റിൻ്റെ സഞ്ചാരദിശയും നമ്മുടെ അറബിക്കടലിലുള്ള ന്യൂനമർദ്ദത്തിൻ്റെ കാറ്റിൻ്റെ സഞ്ചാരദിശയും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കാരണം രണ്ടും രണ്ട് ദിശയിലായിരിക്കും കറ കാറ്റിൻ്റെ കറക്കമുണ്ടാവുക. അത് നിങ്ങൾക്കറിയാം, കൊറിയോലിസിസ് ബലത്തിൻ്റെ ഭാഗമായാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് ഭൂമധ്യരേഖയുടെ തെക്കും അതേപോലെ വടക്കും ഉള്ള ഭാഗങ്ങളിൽ രണ്ട് രീതിയിലാണ് ചുഴലിക്കാറ്റുകളും ന്യൂനമർദ്ദത്തിലൊക്കെ കാറ്റുകൾ കേന്ദ്രീകരിക്കപ്പെടുക എന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. കേരളത്തിൽ പ്രത്യേകിച്ച് കാലാവസ്ഥാ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ഈ ഒരു സ്ഥിതി കുറച്ച് ദിവസം കൂടി തുടരാനാണ് സാധ്യത. ഒറ്റപ്പെട്ട മഴ, ചാറ്റൽ മഴയൊക്കെ ചില ഭാഗങ്ങളിലുണ്ടാകും. അതിനുശേഷം നമുക്കൊരു പതിനഞ്ചാം തീയതിയോടുകൂടെ കുറച്ചുകൂടി തണുപ്പ് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് പ്രധാന വെല്ലുവിളിയായി നിൽക്കുന്നത് നമ്മുടെ തെക്കു അല്ല വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ ഭാഗമായി അഥവാ തുലാവർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള നമുക്കുള്ള കാറ്റാണ്. അത് ദുർബലമാകുന്നതോടുകൂടെ നമുക്ക് ഉത്തരേന്ത്യയിൽ നിന്നുള്ള തണുത്ത കാറ്റ് വരും. ഉത്തരേന്ത്യയിലൊക്കെ നല്ല തണുപ്പ് കൂടിക്കൂടി തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാറ്റ് നമുക്ക് വരുന്നതോടുകൂടെ നമുക്ക് കുറച്ചുകൂടി കാറ്റ് കുറച്ചുകൂടി തണുപ്പ് നമുക്ക് കിട്ടും. പകൽ താപനില ഇപ്പോഴും തുടരുകയാണ്. നമുക്ക് മെയ് മാസത്തിലൊക്കെ ലഭിക്കേണ്ട രീതിയിലുള്ള താപനില കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ യു വി ഇൻഡെക്സും വളരെ കൂടുതലാണ്. അതുകൊണ്ട് വെയിലേൽക്കുന്നവർ ശ്രദ്ധിക്കണം. സൂര്യാഘാതം പോലുള്ള കാര്യങ്ങൾക്ക് സാധ്യത ഉണ്ട് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും തീവ്രതയുള്ള യു വി റേഡിയേഷൻ നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി പുതിയ കാലാവസ്ഥാ അപ്ഡേഷനുകളുമായി നിങ്ങൾക്ക് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ പേജ് വെബ്സൈറ്റിൽ പേജിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. നിരന്തരം Metbeat news dot com സന്ദർശിക്കുക. എല്ലാ ദിവസവും പുതിയ പുതിയ കാലാവസ്ഥാ അപ്ഡേഷനുകൾ അതിലുണ്ടാകും. അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ അല്ല വാട്സപ്പ് ചാനലിലൊക്കെ ഷെയർ ചെയ്തില്ലെങ്കിൽ പോലും വെബ്സൈറ്റിൽ അതുണ്ടാകും. വെബ്സൈറ്റിൽ കയറി നമ്മുടെ കാലാവസ്ഥാ വിവരങ്ങൾ, നാട്ടിലും വിദേശത്തും ഒക്കെ നടക്കുന്ന കാലാവസ്ഥാ വിവരങ്ങൾ അറിയുക, മനസ്സിലാക്കുക. എല്ലാവർക്കും സമൃദ്ധിയും നന്മയും നിറഞ്ഞ ഒരു പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ വർഷം മുഴുവൻ സന്തോഷവും സമാധാനവും എല്ലാവരിലും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം, ശുഭദിനം.